അബൂ താഹിർ ഫൈസിയെ പോലെയുള്ള ആളുകൾക്ക് ചുമതല കൊടുത്ത് 2 ലക്ഷം രൂപ കാശുമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്ന അത്തരം വിത്തുകളൊക്കെ ഇങ്ങനെ മുളച്ച് മുളച്ച് മുകളിലേക്ക് പൊന്തുമ്പോൾ അതിനകത്തുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തീർക്ക്. എന്നിട്ട് അതൊരു വലിയ മഹത്തായ സംഘടനയായിട്ട് നിങ്ങൾ പറഞ്ഞ 100 വർഷത്തിന്റെ ആ സംഘടനയുടെ പാരമ്പര്യം നിലനിർത്തി.
2 ലക്ഷം രൂപ വെച്ചൊക്കെ എന്താക്കാനാ അനിലണ്ണ? 2 ലക്ഷം രൂപ ഒന്നല്ല, അത് നിങ്ങൾ അറിയാത്തതുകൊണ്ട്. പുതിയ അപ്ഡേഷനൊക്കെ അറിയണം. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസം തന്നെ 2 കോടിയോളം രൂപ സമസ്ത നേരിട്ടെന്റെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. അതൊന്നും നിങ്ങളോട് ആരും പറഞ്ഞില്ല. ഈ സുഹാബികൾ എഴുതി തരുന്ന പഴയ സ്ക്രിപ്റ്റ് തന്നെയാണ് വായിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണ്ടേ? ഇപ്പോൾ വണ്ടി അങ്ങ് പോയിട്ടേ ഉള്ളൂ വീട്ടിൽ നിന്ന്. 2 കോടിയാണ് ഇപ്പോൾ ഇവിടെ ഇറക്കിയത്. അത് ഈ മാസത്തേക്കുള്ളതാണ്. ഇനി അടുത്ത മാസം വീണ്ടും വണ്ടി വരും. സമസ്തയിൽ നിന്ന് നേരിട്ടാണ് വണ്ടി വീട്ടിൽ വരുന്നത്. ഇങ്ങനെ ഓരോ മാസവും എത്ര വലിയ സംഖ്യ ഒക്കെ ചെലവഴിച്ചുകൊണ്ടാണ് സമസ്ത ഇത്തരം ആളുകളെ കൊണ്ടൊക്കെ സംസാരിപ്പിക്കുന്നത്. നിലവാരം നോക്കണം. എന്തിനാണ് ഇയാളിത് പറയുന്നത് അറിയോ? ഇയാളുടെ അക്ഷരത്തെറ്റുകൾ ഞാൻ കണ്ടുപിടിച്ചു. എന്തിന്? ഇദ്ദേഹം ആശയത്തെ ആശയപരമായി നേരിടുന്നതിന് പകരം അദ്ദേഹം അൻവർ മൊഹിയുദ്ദീൻ ഹുദവി എന്ന ഒരു ഹുദവി പണ്ഡിതന്, ബഹുഭാഷാ പണ്ഡിതൻ, അദ്ദേഹം ഇംഗ്ലീഷും ഉറുദും എല്ലാം വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന, സമസ്തയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൽ പോലും സമസ്ത അനൗൺസ്മെൻറ്റ് ചെയ്യാൻ, ഇതര ഭാഷകളിൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ തെരഞ്ഞെടുത്ത ഒരു ഹുദവി, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് അക്ഷരത്തെറ്റുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ആശയപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയാനില്ലാതെ ആയപ്പോൾ അദ്ദേഹത്തെ നേരിടാൻ ഈ ഒരു ചങ്ങാതി എറുമ്പട്ടത്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ അക്ഷരത്തെറ്റുകൾ കൊണ്ടാണല്ലോ മറുപടി പറഞ്ഞത്, അതും ഇംഗ്ലീഷ്. എന്നാൽ നമ്മുടെ മാതൃഭാഷയായ കരുനാഗപ്പള്ളിയിലെ ഒക്കെ മാതൃഭാഷയായ മലയാളം, ആ മലയാളത്തിൽ ഇയാൾക്കൊരു ചുക്കും അറിയില്ല എന്ന് കൃത്യമായി വിവരിച്ചു കൊടുത്തതിനാണ് എനിക്ക് സമസ്ത തരുന്ന ശമ്പളത്തെക്കുറിച്ചും ഒക്കെ ഇയാൾ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അപ്ഡേറ്റ് ആയിട്ടില്ല. പഴയ ശമ്പളമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ തരുന്ന ശമ്പളത്തെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അതായത് എത്രയും പെട്ടെന്ന് സുഹാബികൾ അദ്ദേഹത്തിന് ഈ അപ്ഡേഷൻ എഴുതി കൊടുക്കണം, എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മഹാരസം, ഇയാൾ അൻവർ മൊഹിയുദ്ദീൻ ഹുദവിയുടെ ഡിസ്ക്രിപ്ഷനിലെ തെറ്റ് കണ്ടുപിടിച്ച ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഞാനൊന്ന് ഇന്ന് കയറി വായിച്ചു നോക്കി. മലയാളം, പച്ച മലയാളം, ഒരു 2 പോസ്റ്റ് മാത്രം ഞാൻ വായിച്ചിട്ടുള്ളൂ കേട്ടോ. എത്രമാത്രം തെറ്റാണ് അയാൾ അതിൽ ആവർത്തിച്ചിരിക്കുന്നത്, എത്ര തെറ്റാണ് അയാൾ അതിൽ എഴുതി കൂട്ടിയിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എന്നൊരു പദമുണ്ടോ? നമുക്കൊക്കെ അക്ഷരത്തെറ്റ് നമുക്കൊക്കെ വരാം, പക്ഷേ ഇയാൾ അതിൽ നിന്നൊക്കെ പരിശുദ്ധനാണ്. കാരണം അൻവർ മൊഹിയുദ്ദീൻ ഹുദവിയുടെ ഡിസ്ക്രിപ്ഷനിൽ അക്ഷരത്തെറ്റുണ്ട് എന്നും രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അത് പരിശോധിക്കുമെന്നും അത് തിരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അൻവർ മൊഹിയുദ്ദീൻ ഹുദവിയുടെ അദ്ദേഹത്തിൻ്റെ മറ്റാരോ കൈകാര്യം ചെയ്യുന്ന, മറ്റാരോ ക്രിയേറ്റ് ചെയ്ത ഒരു പേജ്, ആ പേജിൽ തെറ്റ് പറഞ്ഞ ഇദ്ദേഹത്തിന് തെറ്റ് വരാൻ പാടില്ലല്ലോ. അക്ഷരത്തെറ്റൊന്നും ഉണ്ടാകാത്ത മഹൽ വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പേജ് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. മലയാളത്തിൽ പോലും രണ്ട് വരി തികച്ച് തെറ്റില്ലാതെ എഴുതാൻ അറിയാത്ത മഹാവ്യക്തിത്വമാണ് അൻവർ മൊഹിയുദ്ദീൻ ഹുദവിയെ വിമർശിച്ചിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, പ്രിയപ്പെട്ട, ഈ പ്രിയപ്പെട്ട അയാൾ തെറ്റി എഴുതിയതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മുന്നേ ഒരു പോസ്റ്റിൽ പോയി നോക്കിയപ്പോഴും പ്രിയപ്പെട്ട സിനിമ ടെലി ആർട്ടിസ്റ്റും, അവിടെയും പ്രിയപ്പെട്ട, പ്രിയല്ല അവിടെ നീട്ടണ്ട, പ്രിയപ്പെട്ട, എല്ലായിടത്തും നീട്ടൽ കൂടുതലാണ്. അതാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. എല്ലാ മേഖലയിലും അതുണ്ട്. വല്ലാതെ നീട്ടരുത്, ആവശ്യത്തിന് പറഞ്ഞാൽ മതി. അപ്പോൾ പ്രിയപ്പെട്ട വേണ്ട, ഇനി പ്രിയപ്പെട്ട മതി കേട്ടോ. ഇനി അതേ പോസ്റ്റിൽ തന്നെ എത്ര തെറ്റാണ് മലയാളത്തിൽ എത്ര തെറ്റാണ് എന്ന് നോക്ക് നിങ്ങൾ. വളം വെയ്ക്കുക, വളം വെയ്ക്കുന്നത്, എന്താണ് ഈ വെയ്ക്കുന്നത്? അങ്ങനെ ഒരു പദം മലയാളത്തിലുണ്ടോ വെയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട്? വളം വെക്കുന്ന എന്നാണ് അവിടെ മലയാളത്തിൽ കൃത്യമായിട്ട് എഴുതേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ അക്ഷരത്തെറ്റിൻ്റെ മേൽ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാഗത്ത് അക്ഷരത്തെറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്കൊക്കെ ധാരാളം അക്ഷരത്തെറ്റുകൾ വരുന്ന വ്യക്തി തന്നെയാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഞങ്ങളൊന്നും അക്ഷരത്തെറ്റിൻ്റെ പേരിൽ മറ്റാരെയും വിമർശിക്കാൻ പോകലില്ല. പക്ഷെ നിങ്ങൾ അൻവർ മുഹിയുദ്ദീൻ ഹുദവിയെ പോലുള്ള ഭാഷകളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പണ്ഡിതനെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അക്ഷരത്തെറ്റ് കണ്ടുപിടിച്ചപ്പോഴേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നിങ്ങളുടെ പേജൊന്ന് വായിച്ച് നോക്കിയതാണ്. ഒരൊറ്റ പോസ്റ്റിൽ തന്നെ ധാരാളം തെറ്റുകൾ. അതേ പോസ്റ്റിൽ തന്നെ നോക്കുക, നൽകട്ടെന്നു, നൽകട്ടെന്നു എന്നൊരു പദം മലയാളത്തിലുണ്ടോ? നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് നമ്മൾ വേണമെങ്കിൽ അതങ്ങനെ കൂട്ടി വായിക്കേണ്ടി വരും. അല്ലാതെ നൽകട്ടെന്നു എന്ന് മലയാളത്തിലില്ല. അപ്പം മലയാളമൊക്കെ ശരിയായിട്ട് എഴുതുക. അതുപോലെ തന്നെ മറ്റൊരു പോസ്റ്റ് നിങ്ങൾ നോക്കുക, സംഘപരിവാറിൻ്റെ വിദ്വഷ, വിദ്വഷ, വിദ്വഷ എന്നൊരു പദമല്ല, വിദ്വേഷ എന്നാണ്. അപ്പോൾ അവിടെ നീട്ടൽ കുറച്ച് കുറവാണ്.
അവിടെ നീട്ടണം. അവിടെ വിദ്വേഷ എന്നാണ് എഴുതേണ്ടത്. അതിന് പകരം വിദ്വേഷ മലയാളത്തിൽ തന്നെ പുതിയൊരു വേർഡ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുകയാണ്. മറ്റൊരു പോസ്റ്റ്, അതേ അത്രമേൽ അസൂയ തോന്നിയിരുന്നു എന്ന് പറഞ്ഞിട്ട് പക്ഷേ വേഗം പോയി പോയി എന്നുള്ള അവിടെ നീട്ടണ്ട, പോയി ഒറ്റ കൊളത്തിട്ടാൽ മതി. അല്ലാതെ പോയി എന്ന് പറഞ്ഞ് നീട്ടിയിട്ടുള്ളൊരു പദം മലയാളത്തിലില്ല. ഇങ്ങനെ ധാരാളം മാതൃഭാഷയിൽ തന്നെ മലയാളത്തിൽ തന്നെ ധാരാളം തെറ്റുകൾ വരുത്തുന്ന വ്യക്തി ഒരിക്കലും ഒരാളുടെ അക്ഷരത്തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കരുത്. ആ പണി നിർത്തണം. അവനാൻ്റെത് ആദ്യം നന്നാക്കുക. നമുക്കൊക്കെ അക്ഷരത്തെറ്റുകൾ വരാം, സ്വാഭാവികമാണ്. പക്ഷേ നമ്മളാരും മറ്റൊരാളുടെ അക്ഷരത്തെറ്റ് നോക്കി പോയിട്ടില്ല. ആശയത്തിന് ആശയപരമായിട്ടാണ് മറുപടി കൊടുക്കാറ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. സമസ്തയെ വിമർശിക്കുമ്പോൾ, ഇപ്പോൾ ഈ വീഡിയോയിലും സമസ്തയെ വിമർശിക്കുകയാണ്, ജിഫ്രി തങ്ങളെ വിമർശിക്കുകയാണ്. അങ്ങനെയൊക്കെ വിമർശിക്കാം. നിങ്ങൾക്ക് വിമർശിക്കാനുള്ള അധികാരവും അർഹതയും സ്വാതന്ത്ര്യമൊക്കെ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടല്ലോ. പക്ഷേ ഒരു സംഘടന വിമർശിക്കുമ്പോൾ അതിൻ്റെ നയ നിലപാടുകൾ പഠിക്കണം. എന്താണ് സമസ്തൻ്റെ നയം? ആ വിഷയത്തിലെ നയം എന്താണ്? ആ നയത്തിന് വിഘാതമായിട്ടാണ് സമസ്ത മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ വിമർശിക്കണം. വിമർശിക്കുമ്പോഴും അതിലൊരു ലോജിക്കൊക്കെ വേണം. അതിനാദ്യം എന്ത് ചെയ്യണം? അനിൽ മുഹമ്മദ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ നയ നിലപാടുകൾ വിശദീകരിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് പഠിച്ച് വിമർശിക്കുക. അപ്പോൾ അതിനൊരു താളുണ്ടാവും, അപ്പോൾ അതിനൊരു രസമുണ്ടാവും, കേൾക്കാനൊരു അന്തസ്സുണ്ടാവും. മനസ്സിലായില്ലേ? ഈ തൊള്ളേ തോന്നിയത് എങ്ങനെ വിളിച്ചു പറയരുത്. അങ്ങനെ ആകുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ വന്നിട്ട് ഇതിന് മറുപടി പറയാൻ നിർബന്ധിതരാകുകയാണ്. അങ്ങനെ മറുപടി പറയുമ്പോൾ ഞങ്ങൾക്ക് സമസ്ത തരുന്ന ശമ്പളവും ഞങ്ങൾക്ക് 2 ലക്ഷവും 4 ലക്ഷവും ഉള്ള കണക്കും ഒന്നും പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമല്ല. അതിന് മറുപടി പറയാണ് വേണ്ടത്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിന് മുന്നേ 2-3 വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറയാൻ മൂപ്പർക്ക് സമയം കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ശമ്പളം പോലും അദ്ദേഹം അറിയുന്നുണ്ട്. പക്ഷെ ആ ശമ്പളത്തിൻ്റെ കണക്ക് ശരിയല്ല എന്നേ ഉള്ളൂ. പുതിയ വിവരങ്ങളൊന്നും മൂപ്പർക്ക് കിട്ടുന്നില്ല. പക്ഷേ മറുപടി പറയാൻ പറ്റുന്നില്ല, സമയം കിട്ടായിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ സംശയിക്കുകയാണ്, ഞങ്ങൾക്ക് മറുപടി പറയാനുള്ള മരുന്നോ അതിനുള്ള ത്രാണിയോ നിങ്ങൾക്കില്ല എന്ന് ന്യായമായിട്ട് ഞങ്ങൾ സംശയിച്ചാൽ അതൊരു ശരി തന്നെയല്ലേ അനിൽ സാറേ? അപ്പം അതുകൊണ്ട് ഇനി പഠിച്ചിട്ട് വേണം, സമസ്തയുടെ നയ നിലപാടുകളൊക്കെ പഠിച്ചിട്ട് അതിനെ വിമർശിക്കുക. അതിനൊരു ചന്ത ഉണ്ടാകും. ഓക്കെ, അസ്സലാമു അലൈക്കും.